Thiruvananthapuram Venjaramoodu കൂട്ടക്കൊലക്കേസിൽ രണ്ടാം ഘട്ട തെളിവെടുപ്പിനിടെ മനഃപൂർവ്വം ആശയക്കുഴപ്പം സൃഷ്ടിച്ച് പ്രതി അഫാൻ. ചുള്ളാളത്തെ പിതൃ സഹോദരൻ അബ്ദുൽ ലത്തീഫിന്റെ വീട്ടിലെത്തിച്ചുള്ള തെളിവെടുപ്പിനിടെയാണ് പ്രതി പോലീസിനെ ആശയക്കുഴപ്പത്തിലാക്കിയത്. പരസ്പര വിരുദ്ധമായ മൊഴി നൽകിയാണ് ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ ശ്രമം നടത്തിയത്. എലിവിഷം ഉൾപ്പെടെ മറ്റ് സാധനങ്ങൾ വാങ്ങിയ വ്യാപാര സ്ഥാപനങ്ങളിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഡാൻ കുര്യൻ വീണ്ടും ചേരുന്നുണ്ട് Thiruvananthapuram ത്ത് നിന്ന് വിവരങ്ങളുമായി. ഡാൻ, ഈ പ്രതി നേരത്തെ പറഞ്ഞ മൊഴികളിൽ മാറ്റിയാണോ ഈ ഈ തെളിവെടുപ്പിനിടെ പറഞ്ഞത്? കാരണം ഈ ലത്തീഫിന്റെ വീട്ടിലെത്തിച്ചപ്പോൾ പോലീസിന്, ഈ അന്വേഷണ സംഘത്തിന് ആശയക്കുഴപ്പമുണ്ടാക്കുന്ന രീതിയിൽ പരസ്പര വിരുദ്ധമായി മൊഴി നൽകിയെന്ന് പറയുന്നുണ്ടല്ലോ. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ തെളിവെടുപ്പിനിടെ സംഭവിച്ചത്?
കിളിമാനൂർ പോലീസാണ് തെളിവെടുപ്പിന്റെ ഭാഗമായി ചുള്ളാളത്തുള്ള പിതൃ സഹോദരൻ അഫാന്റെ പിതൃ സഹോദരനായിരുന്ന ലത്തീഫിന്റെയും ഭാര്യ സജിത ബീഗത്തിന്റെയും കൊലപാതകവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ചോദിച്ചറിയുന്നതിന് വേണ്ടി ഈ വീട്ടിലെത്തിച്ചത്. വിശദമായി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അപ്പോഴാണ് ഈ ലത്തീഫിനോടായിരുന്നു മുൻവൈരാഗ്യമുണ്ടായിരുന്നത്. ലത്തീഫിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയതിന് ശേഷം, അതായത് സെറ്റിയിൽ ഇരിക്കുകയായിരുന്നു ലത്തീഫ്, വീട്ടിലേക്ക് കയറി വന്ന ലത്തീഫിനെ ചുറ്റിക്ക് തലക്കടിച്ച് ആ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇത് ലത്തീഫിന്റെ ഭാര്യ സജിത ബീഗം കണ്ടത് മാത്രമാണ് അവരെ കൊലപ്പെടുത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് തന്നെ എത്തിക്കുകയും അടുക്കളയുടെ കതകിനടുത്ത് വെച്ച് ഈ സജിത ബീഗത്തിന് നേരെ സമാനമായ തരത്തിൽ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് ക്രൂരമായി മുറിവേൽപ്പിച്ച് അവരെയും അപായപ്പെടുത്തിയത് എന്നാണ് ഈ അഫാൻ നൽകിയിരിക്കുന്ന മൊഴി. അതിനുശേഷം സിഗരറ്റ് വലിച്ചുകൊണ്ട് മൃതദേഹത്തിന് അടുത്തിരുന്നുവെന്ന വിചിത്രമായ കാര്യവും അന്വേഷണ സംഘത്തോട് അഫാൻ വെളിപ്പെടുത്തി. പിന്നീട് ഈ വീട്ടിൽ നിന്ന് ഒരു കോള് ഈ ലത്തീഫിന്റെ ഫോണിലേക്ക്, മൊബൈൽ ഫോണിലേക്ക് ഒരു കോള് വന്നതേ തുടർന്ന് ഈ ഫോണും അതോടൊപ്പം വീടിൻ്റെ താക്കോലും എടുത്തുകൊണ്ട് പോയി സമീപത്ത് ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള ഒരു കാട്ടിൻ്റെ കാടിൻ്റെ വശത്ത്, അതായത് ഒരു പറമ്പിനോട് ചേർന്ന വശത്തേക്ക് ഒരു കുഴിയിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ആ താക്കോൽ കൂട്ടവും അതോടൊപ്പം തന്നെ ഈ മൊബൈൽ ഫോണും അന്വേഷണത്തിൽ ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിൽ ഈ മുൻപ് നൽകിയ മൊഴികളല്ല ഇപ്പോൾ അന്വേഷണ സംഘത്തോട് കാര്യങ്ങൾ വെളിപ്പെടുത്തിയപ്പോൾ അഫാൻ ആവർത്തിക്കുന്നത്. ഇതാണ് അവർക്കിടയിൽ ഈ മൊഴിയുമായി ബന്ധപ്പെട്ട വൈരുദ്ധ്യം, അത് ആശയക്കുഴപ്പത്തിന് വഴിവെക്കുന്ന സാഹചര്യമുണ്ടായത്. അതിനുശേഷമാണ് Perumala യിലുള്ള അഫാന്റെ വീട്ടിലേക്ക് വീണ്ടും തെളിവെടുപ്പിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർ എത്തിച്ചത്. അവിടെ നിന്നാണ് ഈ സംഭവങ്ങൾ, കുറ്റകൃത്യങ്ങൾ നടപ്പിലാക്കുന്നതിനിടയിൽ ആരെങ്കിലും വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയാൽ അവരെ ആക്രമിക്കുന്നതിന് വേണ്ടി വാങ്ങിവെച്ച ഏതാണ്ട് ഒരു കിലോയിലധികമുള്ള മുളക് പൊടി ആ വീടിനുള്ളിൽ നിന്ന് കണ്ടെത്തി. അതിനുശേഷം അവിടെ നിന്ന് തൊട്ട് സമീപത്തുള്ള ഒരു കടയിൽ അഫാൻ ഗുളിക ഈ പെപ്സി വാങ്ങിയതും അതോടൊപ്പം തന്നെ ഈ മുളക് പൊടി വാങ്ങിയതും അതോടൊപ്പം ചുറ്റിക വാങ്ങിയത് ഈ സ്ഥലങ്ങളിലെല്ലാം തെളിവെടുപ്പ് പൂർത്തിയാക്കാനുള്ള ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിവിധ വസ്തുക്കൾ വാങ്ങിയ കടകളിലെല്ലാം എത്തിച്ച് ഈ തെളിവെടുപ്പ് നടപടികൾ പൂർത്തിയാക്കി അഫാനെ ഈ വ്യാപാര സ്ഥാപനങ്ങളുണ്ടായിരുന്ന ജീവനക്കാർ തന്നെ തിരിച്ചറിയുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതായത് നാളെ ഉച്ചയ്ക്കാണ് കസ്റ്റഡി കാലാവധി തീരുന്നത്.
ഈ കുറ്റകൃത്യത്തിലേക്ക് നയിച്ചതിൻ്റെ അടിസ്ഥാനം ഈ സാമ്പത്തിക പ്രശ്നങ്ങൾ തന്നെയാണ് എന്ന കാര്യം ഏറെക്കുറെ ഉറപ്പിക്കുന്ന തരത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ ഇതുവരെയുള്ള കണ്ടെത്തൽ. അതിനപ്പുറത്തേക്ക് അഫാന്റെ മാതാവ് ഗുരുതരമായി പരിക്കേറ്റ് Venjaramoodu സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ആ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ തുടരുകയായിരുന്നു. അവർ ആരോഗ്യനില വീണ്ടെടുത്തതിനെ തുടർന്ന് ആശുപത്രിയിലെ മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അഫാനെ കാണണമെന്ന ആവശ്യം ഡോക്ടർമാരോട് ഈ ഉമ്മ പറഞ്ഞു, ഷെമി പറഞ്ഞു എന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. പക്ഷേ അപകട മരണത്തിലൂടെ കുടുംബത്തിലെ അഞ്ചു പേർ മരണപ്പെട്ടു എന്ന കാര്യം, അപകടത്തിലൂടെയാണ് മരണം സംഭവിച്ചത് അഞ്ചു പേർക്കെന്ന ആ തരത്തിലാണ് ഷെമിയെ ഇപ്പോൾ ആശുപത്രി അധികൃതരും ബന്ധുക്കളുമൊക്കെ കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ആ മൂത്ത മകൻ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ അഫാൻ ഇങ്ങനെ ഒരു കൊടും ക്രൂരകൃത്യം ചെയ്തെന്നും സ്വന്തം അനുജൻ ഉൾപ്പെടെയുള്ളവരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയെന്നുമുള്ള വിശദാംശങ്ങൾ ആ ഷെമിയോട് ഇതുവരെ പങ്കുവച്ചിട്ടില്ല എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരങ്ങൾ.
യെസ്, വ്യക്തമാണ്. Thiruvananthapuram ത്ത് നിന്ന് ഡാൻ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്. Venjaramoodu കൂട്ടക്കൊലക്കേസിൽ പ്രതി അഫാനുമായി പോലീസിന്റെ തെളിവെടുപ്പ് തുടരുകയാണ്.